ഹായ് ഫ്രണ്ട്സ്, 10 ഇഞ്ച് കാറ്റഗറിയിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു സബൂഫറാണ് അവാർഡിന്റെ സബൂഫർ. 130 വാട്ട്സ് RMS ഉള്ള ഈ സബൂഫർ 8 ഓമിലും 4 ഓമിലും ലഭ്യമാണ്. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് 8 ഓമിന്റെ സബൂഫറാണ്. ബ്രിഡ്ജ്ഡ് 4 ട്രാൻസിസ്റ്റർ ബ്രിഡ്ജ്ഡ് അല്ലെങ്കിൽ മോസ്ഫെറ്റ് ബോർഡുകളിൽ ആണ് നിങ്ങളിത് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ 8 ഓം സബൂഫർ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഹീറ്റ് കുറവായിരിക്കും ആംപ്ലിഫയർ സൈഡിൽ. ഇതിനായി ഉപയോഗിക്കേണ്ടത് 52001943യുടെ 4 ട്രാൻസിസ്റ്റർ ബോർഡ്, അല്ല എങ്കിൽ IRF 240 9240യുടെ 4 മോസ്ഫെറ്റ് ബോർഡും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. 8 ഓം ഔട്ട്പുട്ട് ലഭിക്കുന്ന ഒരു 150 വാട്ട്സ് 200 വാട്ട്സ് ഔട്ട്പുട്ട് ലഭിക്കുന്ന ആംപ്ലിഫയർ ബോർഡുകളാണ് ഇതിന് നല്ലത്. നല്ലൊരു ഔട്ട്പുട്ട് ക്വാളിറ്റി പഞ്ച് നമുക്ക് ഈ സബൂഫറിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു സാമ്പിൾ കേട്ട് നോക്കാം.
ഇതിങ്ങനെ തൂക്കിയിട്ടോടെ നടന്ന അവിടെ ഇടയ്ക്കൊരു മുരുക പാർട്ടി കിടുക.
അല്ലാ ബിലാലിക്ക.
ആചാരപടിക്ക് ഇതാ ബെസ്റ്റ്. ഇവന്റെ വാപ്പായ ദുബായിലെ.
കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ മഞ്ഞളണിഞ്ഞൊരു പൂമേനിയോടെ നിലാവിലരുന്നി മയങ്ങണ പെണ്ണെ കണ്ണാടി തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് നാടോടി കഥയുടെ വണ്ണാത്തിപ്പുഴയുടെ.